പുഷ്പമ്മയുടെ മുടി എന്ന നോവൽ വായിച്ചപ്പോൾ എഴുതിയത്. മുടി. തമിഴ്നാടിനൂഷരഭൂമിയിൽ വഴിമുട്ടി നിന്ന ജീവിതം കുടിനീരുപോലുമില്ലാതെ കൂനി കൂടിയ മനുഷ്യരൂപങ്ങൾ കുമ്പിട്ടും ഇഴഞ്ഞും മേലാളന്മാരുടെ അടിമകൾ. വേലയും കൂലിയും വസതിയും വാഗ്ദാനം ചെയ്ത കങ്കാണിമാർ ആട്ടിത്തെളിച്ചീ ജനതയെ കുഞ്ഞുകുട്ടി പരാധീനങ്ങളെ മഞ്ഞണി മാമലകളുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് കാതങ്ങൾ താണ്ടി നടന്നുമിരുന്നും വിശന്നു വലഞ്ഞും കാൽപാദങ്ങൾ വിണ്ടുകീറി ചോരകിനിഞ്ഞും കല്ലും മുള്ളും നിറഞ്ഞ കാട്ടുപാതയിലൂടെ രാപകലുകൾ നടന്നെത്തി മൂന്നാർ മലനിരകളിൽ. കോടമഞ്ഞ് കോച്ചി വലിക്കുന്ന അസ്ഥി പോലും തുളയ്ക്കുന്ന തണുതണുപ്പ് വന്യജീവികളുടെ ഹുങ്കാരങ്ങൾ. കങ്കാണിമാർ ഭാര്യാഭർത്താക്കന്മാരെ വേർപെടുത്തി കുഞ്ഞുമക്കളും വയോധികരും വരെ തോട്ടവേലയ്ക്കായിറക്കി. പകൽ വെളിച്ചം പതിക്കും മുമ്പേ വേലയ്ക്കിറങ്ങിയാൽ പകലോൻ മറയും വരെ മഞ്ഞും മഴയുമേറ്റ് ആഹാര നിഹാരങ്ങളില്ലാതെ ചോരയും കണ്ണീരുപ്പും ചേർത്ത് മലനിരകളിൽ പച്ചപ്പട്ടു വിരിച്ചവർ. വസൂരി, കോളറ, ടൈഫോയിഡ് മാരകരോഗങ്ങൾ ക്രൂരതാണ്ഡവമാടി മണ്ണോടു ചേർന്നു മനുഷ്യക്കോലങ്ങൾ. ഉരുൾപൊട്ടി മലയാകെ ഇടിഞ്ഞിറങ്ങി ലയങ്ങൾ മനുഷ്യരും ഒലിച്ചുപോയി. പെട്ടിമുടി ദുരന്തഭൂമിയായി. വളവൻ കണ്ണമ്മ ഒട്ടേറെ മനുഷ്യാത്മാക്കൾ മനസ്സിൻ്റെ കോണിൽ വിങ്ങലായി തേങ്ങലായി നീറുമോർമ്മയായി മുടിയിലൂടെ എന്നെന്നും.